നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കുകളിൽ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് വി ഡി സതീശൻ്റെ വക ഒരു ചവിട്ട് കിട്ടാൻ അതായത് രാഷ്ട്രീയപരമായ ഒരു ചവിട്ട് കിട്ടാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് അത് പറയാൻ കാരണം ഇരുവരും മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്നാണ് എന്ന് നടിക്കുമ്പോഴും യഥാർത്ഥമായിട്ട് പറഞ്ഞാൽ ഇരുവർക്കിടയിലും എന്തൊക്കെയോ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് അതിപ്പോ അൻവറിന്റെ കേസിൽ തന്നെ ഇരുവരുടെയും നിലപാട് സതീശൻ വളരെ നിശ്ചിതമായി തന്നെ അൻവറിനെ വേണ്ട എന്ന് പറയുമ്പോൾ രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തു നിന്നും ഒരു മൃദുല സമീപനമാണ് അൻവറിനോടുള്ളത് കഴിഞ്ഞ തവണ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആര്യാടൻ ഷൗക്കത്ത് വളരെ വ്യക്തമായൊരു ഭൂരിപക്ഷത്തിൽ ജയിച്ച് അൻവർ കരുത്ത് തെളിയിച്ച സ്വരാജും നല്ല രീതിയിൽ വോട്ട് പിടിച്ച നിലമ്പൂര് ഉപതിരഞ്ഞെടുപ്പിന് നമ്മളുടെ ഒരു സംഘത്തിൻ്റെ ഒപ്പം ഞാനും പോയിരുന്നു ഒന്ന് രണ്ട് ദിവസം ആ സമയത്ത് നമ്മൾ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയും കാണാനിടയായി ഒരേ ഒരു ഫങ്ഷനിലാണ് അവർക്ക് രണ്ടുപേർക്കും പങ്കെടുക്കേണ്ടത് എന്നുള്ളപ്പോഴും രണ്ടുപേരും ഒരുമിച്ച് നിന്നത് പങ്കെടുക്കാനുള്ള ഒരു മനസ്സ് പോലും കാണിക്കാത്ത ഒരു പ്രത്യക്ഷ ദൃശ്യം നമ്മൾ കണ്ടു ഇനി അവർ ഇതൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ നിഷേധിക്കായിരിക്കും ഇതൊക്കെ നമ്മുടെ തോന്നലുകളാണെന്നൊക്കെ പറയായിരിക്കും പക്ഷേ അവർ ഒരു സംസാരിക്കുന്നത് അതായത് വി ഡി സതീശനുള്ളപ്പോൾ രമേശ് ചെന്നിത്തല പോകാതിരിക്കുകയും വി ഡി സതീശന്റെ അത്രയും രമേശ് ചെന്നിത്തല മാധ്യമങ്ങൾക്ക് മുമ്പിൽ എല്ലാം തുറന്ന് സംസാരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ ഉണ്ട് ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ അടുത്തൊരു ഒരു ബൈറ്റിനോടി പോയപ്പോൾ എന്നെക്കാളും പ്രമുഖരായിട്ടുള്ള നേതാക്കളുണ്ട് എന്നുള്ളൊരു തരത്തിലൊരു മറുപടിയാണ് തന്നത് ആ മറുപടിയുടെ അർത്ഥം എന്താണ് അദ്ദേഹം ഇപ്പൊ അദ്ദേഹത്തെ തന്നെ ഒരു എന്താ മികവ് കുറഞ്ഞ അല്ലെങ്കിൽ ഒരു പ്രമുഖനല്ലാത്ത നേതാവായിട്ടാണോ കാണുന്നത് പക്ഷെ വി ഡി സതീശന്റെ ഒരു രീതി വേറെയാണ് ഒരു ബൈറ്റ് വഹിച്ചാലും അദ്ദേഹത്തിന്റെ ഒരു ഉത്തരവാദിത്തം പോലെ അദ്ദേഹം എല്ലാവർക്കും ബൈറ്റ് കൊടുക്കും വേണ്ടി കിടക്കും പിണറായി വിജയനെതിരെ ശക്തമായി സംസാരിക്കുകയാണ് അപ്പൊ അങ്ങനെ കാണുമ്പോൾ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയിലേക്കുള്ള ഒരു ചൈത്രയാത്രയാണ് വി ഡി സതീശൻ വളരെ സുവ്യക്തമായി നടത്തുന്നത് എന്ന് പറയേണ്ടി വരും പക്ഷെ രമേശ് ചെന്നിത്തല ഒരു മൃദുല സമീപനത്തിൽ ഇങ്ങനെ പോവുക ഒരു മൃദുല ഇവര് തമ്മിലുള്ള ഈ ഗ്രൂപ്പുകളിൽ മാത്രമാണ് കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടാൻ ചാൻസ് കുറവ് കുറയ്ക്കുന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ വി ഡി സതീഷനാണെങ്കിലും പിണറായി കളിക്കുന്നുണ്ട് പറയുന്നുണ്ട് പക്ഷെ ഇത് ഇവർക്ക് തെളിയിക്കാൻ ഒരു പറ്റുന്നില്ല അതായത് ഇവര് തന്നെ ഏറ്റവും കൂടുതൽ ഇപ്പം ഒത്തിരി കാര്യങ്ങൾ ഇപ്പൊ കാഞ്ഞിടയ്ക്കാൻ നമ്മുടെ റോഡ് പൊളിഞ്ഞത് പക്ഷെ ഇതൊന്നും ഇതിലൊന്നും കോൺഗ്രസ് കൂളായിട്ട് ഇടപെട്ട് ഇതിലെ പിന്നിൽ നടന്ന അഴിമതികളും ഇതൊന്നും വെളിയിൽ കണ്ടുവരാൻ സാധിക്കുന്നില്ല ശക്തമായ സമരങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല യു ഡി എഫിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല വാക്ക് കസർത്തുകൾ നടക്കുന്നുണ്ട് ഇപ്പോ നിയമസഭയിലും അല്ലാതെയും പുറത്തും എല്ലാ ദിവസവും വാർത്താ സമ്മേളനം വിളിക്കുന്ന തരത്തിലുള്ള ഒരു നേതാവാണ് വി ഡി സതീശൻ പക്ഷെ ഈ വാക്ക് വാക്കുകസർത്തല്ലാതെ ശക്തമായ ഒരു പോരാട്ടം ഈ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നോ നടക്കുന്നില്ല അതൊരു വലിയ പോരായ്മയാണ് ജനകീയപരമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട് പക്ഷേ എൽ ഡി എഫ് വലിയ ഇടതുപക്ഷം പ്രതിപക്ഷത്തിരിക്കുമ്പോഴുള്ള അതിലേറ്റവും ഉദാഹരണമാണ് നമ്മുടെ പണ്ടത്തെ ഉമ്മൻചാണ്ടി സാറിൻ്റെ അത് സരിത സരിത കേസ് ആ ഒറ്റ കേസിലാണ് ഉമ്മൻചാണ്ടി സാറിനെ ആ മുഖ്യ സ്ഥാനത്ത് താഴെ ഇട്ടത് പക്ഷേ അത് അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ട് പോലും അത് ഇട കൊറേ മാധ്യമ എല്ലാം പറഞ്ഞു അത് വെറും കള്ളത്തരമായിരുന്നു അന്നത്തെ പാർട്ടിയുടെ ഇതിൽ മാത്രം ഇട്ടതാന്ന് അന്ന് കൊടുത്ത ഒരു മാധ്യമ പ്രവർത്തകൻ അത് കഴിഞ്ഞിട്ട് എല്ലാ മാധ്യമക്കാർക്കും കള്ളത്തരം വെച്ചാൽ ഭരണ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന പ്രതിഷേധ സമരങ്ങൾ നടത്താനായിട്ട് ഇടതുപക്ഷ അല്ലെങ്കിൽ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾക്കുള്ള ഒരു പ്രാവീണ്യം പോലും കോൺഗ്രസ് ഈ പറയുന്ന കാലഘട്ടത്തിൽ കാണിക്കുന്നില്ല കാരണം രണ്ടാമതും തുടർഭരണം തുടരുന്ന പിണറായി സർക്കാരിനെതിരെ ഒരുപാട് വിഷയങ്ങൾ സാധാരണ ജനങ്ങൾക്ക് വരെ അറിയാം ഏതെങ്കിലും ഒന്ന് തിരികൊളുത്തി ആളിക്കത്തിച്ച് കേരളം ഒട്ടാകെ ഒരു ജനകീയ പ്രക്ഷോഭം നടത്താനൊക്കെ പറ്റും അല്ലാതെ ചുളുവിന് ഷർട്ട് ചുളിയാതെ അല്ലെങ്കിൽ പൗഡർ പോവാതെ ഏഹ് ഇപ്പൊ ഈ ഭരണകൂട്ടങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളത് കൊണ്ട് നൈസായിട്ട് മുഖ്യമന്ത്രി കസേരയിലേക്കോ ഭരണം പിടിക്കാനോ കഴിയും അല്ലെങ്കിൽ ഇലക്ഷൻ സമയത്ത് മാത്രം ഭയങ്കര പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ട് ആ ഒരു പെർട്ടിക്കുലർ സ്ഥലത്തെ ഒരു തെരഞ്ഞെടുപ്പിൽ അവരുടെ സ്ഥാനാർത്ഥിനെ വിജയിപ്പിക്കാൻ എന്നത് മാത്രം കൊണ്ട് ഒരു നല്ല പ്രതിപക്ഷം ഉണ്ടാവുന്നില്ല ജനങ്ങളുടെ ശബ്ദമാണ് പ്രതിപക്ഷം അല്ലേ തെറ്റ് കാണിക്കുന്നത് മാത്രമേ അല്ലിക്കുന്നുണ്ട് പക്ഷെ ആ ചൂണ്ടിക്കാണിക്കുന്നതിന് ഒരു തുടർ നടപടികൾ എന്നോണം ശക്തമായ സമരങ്ങളില്ല പാരിക്കേട് മാർച്ച് എന്നൊക്കെ പറഞ്ഞ ഇടയ്ക്ക് ക്യാമറകളൊക്കെ ഓൺ ചെയ്ത് വെച്ച സമയത്ത് കുറച്ച് പേര് പോയിട്ട് കുറച്ച് ജലപീരങ്കിയൊക്കെ കൊണ്ട് കുറച്ച് അടിയൊക്കെ കൊണ്ട് അത് തീർന്നു തീർന്നു അല്ലേ അത് മാത്രല്ല ഇവിടെ ശരിക്കും വെച്ചാൽ ഇപ്പൊ എന്തെങ്കിലും നടന്നു പ്രതിപക്ഷ നേതാവ് ഒന്ന് പറയാൻ പറയും ഇപ്പൊ അത് ആർക്കായിട്ടാണെങ്കിൽ അതിപ്പോ മുഖ്യമന്ത്രിക്കാണെങ്കിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രി മരുമാനോടാണെങ്കിൽ അവർ വന്നിട്ട് അത് ഇങ്ങനെയായിരുന്നു ഇങ്ങനെ ചെയ്തു അതിന്റെ ബാക്കി പ്രതിപക്ഷ നേതാവ് പറയും അതിന്റെ ബാക്കി ഇവിടെ പറയും അവിടെ തീർന്നു അത് കഴിഞ്ഞാൽ അടുത്ത കേസ് പിന്നെ അതിന്റെ ബാക്കി പോകുന്നില്ല അത്രേ നടക്കുന്നുള്ളൂ അല്ലാതെ ഇത് ചൂണ്ടിക്കാട്ടാണോ ഇത് പുറത്ത് കൊണ്ടുവരാണോ ഇതിനൊന്നും ഇവര് സാധിക്കുന്നില്ല വെറുതെ വാക്കാനുള്ള ഈ പറയുന്ന വാക്ക് തർക്കങ്ങൾ വാക്ക് കസർത്തുകൾ മാത്രം നടത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പോകുന്നത് ജനകീയമായ സമരങ്ങളോ ജനകീയമായ പ്രക്ഷോഭങ്ങളോ ഏഹ് ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ടുള്ള ഒരു ഭയങ്കരമായ ഒരു മുന്നേറ്റമോ ഒന്നും കാഴ്ചവെക്കാതെയാണ് ഇപ്പോൾ അടുത്ത തവണ കേരളത്തിന്റെ തലപ്പത്തേക്ക് എത്താമെന്ന് യു ഡി എഫ് വിചാരിക്കുന്നതെങ്കിൽ ജനങ്ങൾക്ക് അതും മനസ്സിലാകുന്നുണ്ട് ഇതുപോലെ പിണറായി സർക്കാരിന് കിട്ടിയതുപോലെ ഒരു രണ്ടാം വട്ടമൊന്നും അങ്ങനെയാണെങ്കിൽ കിട്ടാനും സാധ്യതയില്ല ഒരഞ്ചു വർഷത്തിൽ കയറാം എന്നേ ഉള്ളൂ കാരണം എന്താ അത്രത്തോളം ജനങ്ങൾക്ക് വെറുത്ത് മറ്റൊരു ആശ്രയമില്ല ബി ജെ പി ആശ്രയിക്കാൻ പറ്റുമോ അവർ വളർന്നു വരുന്നതേ ഉള്ളൂ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ഡീലുകൊണ്ടാണ് ബി ജെ പി വളരുന്നത് എന്തൊക്കെ പറഞ്ഞാലും ബി ജെ പിയിൽ പോലും ഒരു ആശ്രയം കൽപ്പിക്കാൻ ഇല്ലാത്തത് കൊണ്ടാണ് അല്ലെങ്കിൽ പൂർണമായും ബി ജെ പിക്ക് ഭരണമേൽപ്പിക്കാനുള്ള ഒരു മാനസികാവസ്ഥ അവസ്ഥ കേരളത്തിന്റെ സമൂഹത്തിന് ഇല്ലാത്തത് കൊണ്ടാണ് വീണ്ടും യു ഡി എഫിലേക്കും കോൺഗ്രസിലേക്കും തന്നെ വരുന്നത് അതൊരിക്കലും യു ഡി എഫിന്റെ ഒരു ഭയങ്കരമായ ഭരണ നേട്ടമോ പ്രതിപക്ഷ നേട്ടമായിട്ട് കാണരുത് അതായത് അവരുടെ ഭരണ അല്ലെങ്കിൽ ഒരു മികവ് കേട് അല്ലെങ്കിൽ ഒരുപാട് പിണറായി സർക്കാർ ചെയ്തു വെച്ച കാര്യങ്ങളിലുള്ള ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളെല്ലാം അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾക്കൊന്ന് തരികയാണ് ആ ആകെ ഇതല്ലേ ഉള്ളൂ എന്ന് ഇത് കുത്തിയേക്കാം എന്നുള്ള നിലയിൽ അതല്ലാതെ ഒരിക്കലും യു ഡി എഫിന്റെ ഒരു ഭരണ നേട്ടത്തിന്റെ അല്ലെങ്കിൽ പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ഇരുന്നിട്ടുള്ള ഒരു വലിയ പ്രക്ഷോഭങ്ങളുടെ അനന്തരഫലമായിട്ട് കിട്ടുന്നതൊന്നുമല്ല അതുകൊണ്ട് ഇനിയുള്ള കാലങ്ങളിലെങ്കിലും യു ഡി എഫ് അടുത്തവട്ടം ഭരണം പിടിക്കാനെങ്കിലും നല്ല ഒരു പ്രതിപക്ഷമായി തുടരുന്നതിൽ ശരിക്കും ഇടതുപക്ഷത്തെ തന്നെ കണ്ടുപഠിക്കണം എപ്പോഴും ഞാൻ എപ്പോഴും പറയുന്നൊരു അഭിപ്രായം ഉണ്ട് ജിഷ്ണു ഇപ്പൊ ഭരണപക്ഷം എന്നുള്ള നിലയിൽ അവർ രണ്ടാമതും കയറി ഇപ്പൊ കിറ്റ് കൊടുത്തോണ്ട് മാത്രമാണെന്നൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല ജനങ്ങൾ അത്ര പൊട്ടന്മാരൊന്നുമല്ല മറ്റൊരു പാർട്ടി അല്ലെങ്കിൽ മറ്റൊരു മുന്നണിയെ ഏൽപ്പിക്കാനുള്ള ജനങ്ങളുടെ ഭയം കൊണ്ടായിരിക്കാം ആ തമ്മിൽ എന്നുള്ള നിലയിൽ കൊടുത്തത് പക്ഷേ പക്ഷേ ഒരു ഒരു കാര്യം ഇനി ഭരണപക്ഷത്തല്ല ഇടതുപക്ഷമെങ്കിലും പ്രതിപക്ഷത്ത് പോലും ഏറ്റവും ശക്തമായിട്ടുള്ള പ്രതിപക്ഷം ഇടതുപക്ഷം തന്നെയാണ് അതായത് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ മാത്രമല്ല പ്രതിപക്ഷത്തേക്ക് വരുമ്പോഴും ആ ഇടതുപക്ഷത്തിൻ്റെ ഒരു ഏഴയലത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫോ കോൺഗ്രസ്സോ എത്തുന്നില്ല കാരണം അത്തരത്തിലുള്ള ശക്തമായ പ്രതിഷേധ സമരങ്ങൾ ഒറ്റക്കെട്ടായിട്ട് വിദ്യാർത്ഥി സംഘടനകൾ ഉപയോഗിക്കും അതിനുവേണ്ടി യുവജന സംഘടനകൾ ഉപയോഗിക്കും ഏ ഇപ്പോൾ എസ് എഫ് ഐ ആയിക്കോട്ടെ ഡി വി എഫ് ഐ ആയിക്കോട്ടെ ഏഹ് ഇരു തൊഴിലാളി സംഘടനകളായിക്കോട്ടെ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള വലിയൊരു സമ്മർദ്ദം ചെലത്തിലാണ് ഇവർ നടത്തുന്നത് ഏതൊരു കൊല കൊമ്പനയും വീഴ്ത്താൻ തക്ക ശേഷി കേരളത്തിലെ ഇടതുപക്ഷം പ്രതിപക്ഷമായിരിക്കുമ്പോൾ ഉണ്ടാവാറുണ്ട് അതുകൊണ്ട് തന്നെയാണ് അവർ നിസ്സാരമായിട്ട് ഇപ്പോ കാലാകാലങ്ങളായിട്ട് ഭരണത്തിലോട്ട് കയറുന്നത് ഒരു അഞ്ചു വർഷം പോയാലും ഉറപ്പായിട്ടും വലിയ മാർജിനിൽ അവർ കയറുന്നത് അല്ലേ